Hi all, welcome to my YouTube channel. അപ്പോൾ കുറേ നാളായിട്ട് വീഡിയോസ് ഒന്നുമില്ലാതെ പൊടി പിടിച്ച് കിടന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഞാൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. ആദ്യം തന്നെ എൻ്റെ കയ്യിൽ എന്നാണെന്ന് ഞാൻ പറയാം കേട്ടോ. ഇതെനിക്ക് സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത എന്നെ അമ്മയെപ്പോലെ സ്നേഹിക്കുന്ന ഒരാൾ തന്ന ഗിഫ്റ്റായത്. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഗിഫ്റ്റിൻ്റെ അൺബോക്സിങ്, പിന്നെ എൻ്റെ അച്ഛന് കോട്ടയത്തൊരു ഹോസ്പിറ്റലിൽ ആയുർവേദ ചികിത്സയ്ക്ക് വേണ്ടി വന്നിട്ടുണ്ട്. അച്ഛൻ്റെ ഞരമ്പിനൊക്കെ ഇച്ചിരി പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് തിരുമ്മലും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നേക്കുന്നതാണ്. അപ്പോൾ അച്ഛനെ കാണാനായിട്ട് പോവുകയാണ് ഞാൻ. കൂട്ടത്തിൽ വഴിയിൽ നിന്ന് എനിക്ക് വഴിയിൽ വന്നപ്പോൾ ഈ പാഴ്സൽ വന്നത് അതും കൂടെ കയ്യിൽ വാങ്ങിച്ചു. കണ്ണനും ചിപ്പിയും കൂടി ഇങ്ങനെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുവാണ്. കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടോ ബസ് ഇറങ്ങി. അപ്പോൾ നമ്മൾ വഴിയിലെ കാഴ്ചയൊക്കെ കണ്ട് പതുക്കെ അങ്ങ് നടക്കുവാണ്. അച്ഛനെ ഞങ്ങളവിടെ കൂട്ടിയിട്ട് വരുമ്പോൾ അച്ഛന് തീരെ നടക്കാനൊന്നും പറ്റണുണ്ടായിരുന്നില്ല, തീരെ അവശതയായിരുന്നു. ഇപ്പം നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ ഉണ്ട്. അച്ഛനെ കാണാഞ്ഞിട്ട് സങ്കടം വരുമ്പം വിളിക്കും, അന്നേരം ഇടയ്ക്ക് ഞങ്ങൾ പോകും ഇങ്ങനെ. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഈ ഗിഫ്റ്റും അങ്ങ് ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഗിഫ്റ്റ് എനിക്ക് അത്ര പ്രിയപ്പെട്ടതാണ്. അപ്പോൾ പിന്നെ അച്ഛൻ്റെ അടുത്ത് പോയി ഓപ്പൺ ചെയ്യുന്നതാണ് എനിക്കൊരു സന്തോഷം. അതുകൊണ്ട് അങ്ങ് കൊണ്ടുപോന്നു. ചിപ്പിയും കണ്ണനും കൂടെ വഴിയിൽ കണ്ടൊരു കുഞ്ഞ് തോടെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു കുഞ്ഞ് കാന പോലത്തെ ഒരു ഇതിൽ കല്ലൊക്കെ പെറുക്കിയിട്ടിരിക്കുക. അതിനകത്ത് കുഞ്ഞു കുഞ്ഞു മീനുണ്ട്. അതിനെയൊക്കെ കാണിച്ചുകൊണ്ട് അവനിങ്ങനെ നോക്കിയിരിക്കുക. ഇത് നമ്മൾ പോകുന്ന വഴിയിൽ കണ്ടതാണ് കേട്ടോ. അവനിങ്ങനെ മീൻ, തോട്, കുളം ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. പിന്നെ വഴിയിൽ കൂടെ രണ്ടുപേരും കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ പോവുകയാണ്. വഴിയിലിറങ്ങിക്കഴിഞ്ഞാൽ കണ്ണന് നൂറായിരം കൂട്ടം സംശയം. ആരെങ്കിലും എതിരെ വന്നാൽ അവരെന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്, അവർക്ക് അങ്ങോട്ട് പോയിക്കൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഞങ്ങൾ ആശുപത്രിയുടെ വാതിക്കലെത്തിയിട്ടുണ്ട്. ഇതാണ് അച്ഛൻ അഡ്മിറ്റാക്കിയിരിക്കുന്ന ഹോസ്പിറ്റൽ. നല്ല ശാന്തസുന്ദരമായ സ്ഥലമാണ് കേട്ടോ. വലിയ ആളോ ബഹളോ ഒന്നുമില്ല, എന്നാൽ നല്ല ഒരു അന്തരീക്ഷമാണ്. ഇവിടെ വരുമ്പോൾ മൈൻഡ് ഭയങ്കര കൂളാവും കേട്ടോ. സാധാരണ ഒരു ആശുപത്രിയിൽ പോകുന്നതിൻ്റേതായ ഒരു നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, ഇവിടെ വന്നാലില്ല. അങ്ങനെ അച്ഛൻ്റെ അടുത്ത് വന്ന് കട്ടിലേലൊക്കെ കയറിയിരുന്ന് കണ്ണപ്പൻ്റെ ചെരുപ്പൊക്കെ ഊരിയിട്ടു. അമ്മ അച്ഛനും ഞങ്ങൾ വരുമ്പോഴത്തേനും ഒന്ന് മയങ്ങുമായിരുന്നു. അവർ രണ്ടുപേരും എണീറ്റു. പിന്നെ വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഇരുന്നു. ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ കിടക്കുമായിരുന്നു. അച്ഛൻ നേരത്തെ ഇങ്ങനെയൊക്കെ ഇരിക്കാനൊക്കെ തന്നെ അച്ഛന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ നല്ല മാറ്റമുണ്ട് അച്ഛന്. ഈ ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് പല പല ജില്ലകളിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നേച്ച് ഞങ്ങൾ എനിക്ക് കിട്ടിയ ബോക്സ് അങ്ങ് തുറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ കുറച്ച് സ്വീറ്റ്സ് ആണെന്ന് എനിക്ക് അയച്ചു തന്ന ആൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് എൻ്റെ ഒത്തിരി സ്നേഹമുള്ള ഷിമീത്ത അയച്ചു തന്ന ബോക്സാട്ടോ. എനിക്കൊരു സൗഹൃദ കൂട്ടായ്മയുണ്ട് വാട്സപ്പിൽ.
അതിലൊരാളെ പോലും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. എങ്കിലും ഒരുപാട് സ്നേഹവും കെയറും ഒക്കെ തരുന്ന നല്ല കുറച്ച് സഹോദരിമാരാണ് അതിലുള്ളത്. അവരിൽ ഞാൻ അമ്മയുടെ സ്ഥാനത്ത് വരുന്ന, അല്ലെങ്കിൽ എനിക്ക് അമ്മയെപ്പോലെ എന്നെ സ്നേഹിക്കുന്നൊരു ആളാണ് ഷിമീത്ത. ആ ഷിമീത്തയാണ് എനിക്ക് ഈ ഗിഫ്റ്റ് അയച്ചു തന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ കുറച്ച് സഹോദരിമാരെ കിട്ടിയതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. എനിക്ക് എന്ത് സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഒക്കെ എപ്പോഴും താങ്ങും തണലുമായിട്ട് അവരെന്നും എൻ്റെ കൂടെ അന്നും ഇന്നും എന്നും എപ്പോഴും ഉണ്ട്. എൻ്റെ ജന്മം മുഴുവൻ അവരെൻ്റെ കൂടെ ഉണ്ടാവണേ എന്നൊരു പ്രാർത്ഥന എനിക്കുള്ളൂ. ഇത്ത ഇതൊരു ചോക്ലേറ്റ് ആണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും എനിക്കിത് വളരെ വലിയൊരു ഗിഫ്റ്റാട്ടോ. കാരണം ഇതിൽ ഇത്താടെ സ്നേഹവും കരുതലും ഒക്കെയുണ്ട്.
ഞാൻ വോയിസ് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കണ്ണൻ ഇടയ്ക്ക് കയറി ബഹളം വയ്ക്കാൻ വന്നു. അതാണ് ഇടയ്ക്കിടയ്ക്ക് സൗണ്ടൊക്കെ കേൾക്കുന്നത്. എന്തായാലും ഇത്തയുടെ ചോക്ലേറ്റ്സൊക്കെ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പണ്ടെപ്പോഴോ ഇത്തയോട് ഞാൻ പറഞ്ഞിരുന്നു നാട്ടിൽ വരുമ്പോൾ എനിക്ക് ചോക്ലേറ്റ്സൊക്കെ കൊണ്ടു തരണമെന്ന്. അത് ഓർത്ത് വെച്ച് പാവം എനിക്ക് കൊണ്ടു തന്നാട്ടോ. ആദ്യം തന്നെ ഞാനത് കൈ നീട്ടിയപ്പോൾ തന്നെ കണ്ണനെടുത്തു, പിന്നെ അച്ഛന് കൊടുത്തു, അമ്മയ്ക്ക് കൊടുത്തു, പിന്നെ എൻ്റെ ആങ്ങള വണ്ടിയിൽ പോയിട്ടുണ്ട്, അവനൊക്കെ ഉള്ളതൊക്കെ എടുത്തൊക്കെ വെച്ചു, എല്ലാവർക്കും ഷെയർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ പിന്നെ അച്ഛൻ്റെ അടുത്തുനിന്ന് പോരാൻ തുടങ്ങിയപ്പോൾ ദേ കണ്ണൻ കരയാൻ തുടങ്ങി. അവന് തിരിച്ചു പോരാൻ താല്പര്യമില്ലായിരുന്നു. പാവൻ്റെ അച്ഛൻ പിച്ച പിച്ച നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു മാറ്റം കാണുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നും. ഒരുപാട് സ്നേഹിക്കുന്നവരുടെ പ്രാർത്ഥനയുടെ ഒക്കെ ഫലമാകാം ഒരു തരത്തിലും വയ്യാതിരുന്ന ആൾ ഇപ്പോൾ ഇത്രയൊക്കെ ഇങ്ങനെ അമ്മയുടെ കൈ പിടിച്ചെങ്കിലും നടക്കുന്നത്. പണ്ട് മുതലേ ഞാനൊരു അച്ഛൻ മോളായിരുന്നു. അതുകൊണ്ട് എനിക്ക് അച്ഛൻ എന്തെങ്കിലും വയ്യായ്ക വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ട്. മറ്റേയാർക്കും ബാക്കി എല്ലാവർക്കും വന്നാലും ഭയങ്കര സങ്കടമാണ്. പക്ഷേ അച്ഛന് വന്നു കഴിയുമ്പോൾ എനിക്ക് അതിനേക്കാളും ഒരു ബുദ്ധിമുട്ടാണ്. എപ്പോഴും എന്നെ ഭയങ്കര സ്നേഹമെന്ന് വെച്ചാൽ ഭയങ്കര സ്നേഹം. എനിക്കിത്രയും പ്രായമായിട്ടും ഇന്നീ നിമിഷം വരെ അച്ഛൻ എന്നെ തല്ലിയതായിട്ട് എനിക്ക് ഇതുവരെ ഓർമ്മയില്ല. ഓർമ്മയിൽ ഒരടി കിട്ടിയതായിട്ട് അറിയത്തില്ല. അങ്ങനെ അച്ഛനോടും അമ്മയോടും ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീണ്ടും തിരിച്ചു പോരുവാണ്. എന്തായാലും അവിടുന്ന് പോന്ന് കഴിയുമ്പോഴത്തേനും വീട് വരുന്നിടം വരെ ഒരു മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. കണ്ണനും ടാറ്റയൊക്കെ കൊടുത്തിട്ട് ഞങ്ങളിങ്ങ് പോന്നു. കണ്ണന് പോരാൻ തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. എന്നാലും മടിച്ച് മടിച്ച് സാറ് ഉമ്മയൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇങ്ങ് പോരുവാണ്. പിന്നെ വഴിയിലിറങ്ങി. നല്ല പ്രദേശമാണ് കേട്ടോ, നല്ല രസമാണ് അവിടെ ഒക്കെ കാണാൻ. അപ്പം ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ നടന്ന് നടന്നിങ്ങ് പോന്നു. വൈകുന്നേര സമയമായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒന്നും കൂടെ നല്ല ഭംഗിയായിരുന്നു കാണാൻ. എന്തായാലും അവിടുത്തെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ ആയിട്ട് ഞങ്ങൾ പതുക്കെ വീട്ടിലേക്ക് പോരുകയാണ്. കണ്ണൻ വീണ്ടും കഥകളൊക്കെ പറഞ്ഞ് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ ചിപ്പിയുടെ കൂടെ പോവുകയാണ്. ചിപ്പി കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് പിന്നെ എന്ത് വേണേലും ഓക്കെയാണ്. ഞാൻ അമ്മയാണെങ്കിലും അവൾ പോറ്റമ്മയാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.